ഇന്ന് ഞാൻ പൂരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കുറച്ച് ആട്ടപ്പൊടി ഞാൻ തട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. പൂരിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് നേരം ഇവിടെ നിൽക്കട്ടെ. ആ സമയം കൊണ്ട് ഇനി ഞാൻ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. ഗ്രീൻ പീസ് ഞാൻ കുക്കറിലേക്ക് കഴുകിയിട്ടു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു ഉരുളക്കിഴങ്ങ്, വലിയ കഷ്ണം ഉരുളക്കിഴങ്ങ്, ചെറിയ കഷ്ണം തക്കാളി, പകുതി ഉള്ളി, പച്ചമുളക് ഇവിടെ കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് കാന്താരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചോറ് അധികം വെന്തുപോയോ എന്നൊരു സംശയം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പച്ചവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചോറ് ചീഞ്ഞു പോവില്ല. ഇനി പെട്ടെന്ന് തന്നെ വാർക്കാം. ഗ്രീൻ പീസിലേക്ക് ചേർക്കേണ്ട പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മഞ്ഞൾ ചേർക്കണം. എന്നിട്ട് ഞാനിതിലേക്ക് മഞ്ഞൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരു കപ്പ് വെള്ളം ചേർക്കാൻ പോവുകയാണ്. ഇനി ഇത് അഞ്ചോ ആറോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾക്ക് പൂരിക്ക് പരത്തിയെടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം വിട്ടുപോയി. ഞാൻ മത്സ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി ക്ലീൻ ചെയ്ത് പൊരിക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൂരിക്കെന്തിനാ മീൻ വറുക്കുന്നതെന്ന് ആരും സംശയിക്കണ്ട. ഞാൻ രണ്ട് നേരത്തെ ഫുഡ് ഒരുമിച്ചുണ്ടാക്കും രാവിലെ. പൂരിക്കുള്ള മാവ് പരത്തിയെടുത്തു കേട്ടോ. ഗ്രീൻ പീസ് വെന്ത് വന്നു. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അല്പം ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. കുറച്ച് സബ്ജി മസാലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി പൂരി ഉണ്ടാക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പൂരി ചുട്ടെടുക്കാം.
നമ്മളുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിക്കാൻ പോവാന്ന്. ചോറധികം വെന്ത് പോയിട്ടൊന്നുമില്ല, പാകത്തിൻ്റെ വേവായിട്ടുണ്ട്. അത് പച്ചവെള്ളം ഒഴിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ല. ഇനി ഞാനിത് അടച്ചു വെക്കാൻ പോവാണ്. ഇന്ന് നേരം കുറേ ആയതുകൊണ്ട്, ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. മാങ്ങാ പച്ചടി എന്ന് പറയും. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മാങ്ങ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് മാങ്ങ, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഞാനിതിലേക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കുറച്ച് ഇഞ്ചിയും കൂടി അരക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. കുറച്ച് പൊട്ടിച്ച കടുകാണ്, പച്ചക്കടുക് പൊട്ടിച്ചെടുത്തതാണ്. ഇതിലും കൂടി ഇതിലേക്ക് ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുക് ചേർക്കാം. കായ്മുളകും കൂടി ചേർത്താൽ രുചി കൂടുന്നതായിരിക്കും. പക്ഷേ കായ്മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പ് മാത്രം ചേർത്തിട്ട് വറുത്തിടുകയാണ്. നമ്മളുടെ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ആർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളുടെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്.